എപ്പോഴാണ് അസ്രായേൽ വരുന്നതെന്നറിയില്ല, എപ്പോഴാണ് റൂഹ് പിരിയുന്നതെന്നറിയില്ല, എപ്പോഴാണ് മൂന്ന് തുണ്ട് വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് പള്ളിപ്പറമ്പിലേക്ക് കൊണ്ടുപോകുന്നതെന്നറിയില്ല. ആ സമയത്തല്ലോ, ആ സമയത്തല്ലോ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ആരുമില്ല. എത്ര ഫ്രണ്ട്സ് ഉണ്ടോ, എത്ര കൂട്ടുകാരുണ്ടോ, എത്ര സഹോദരങ്ങളുണ്ടോ, എത്ര സഹപാഠികളുണ്ടോ, ഖബറിന്റെ അടുത്ത് വരെ വന്ന് മണ്ണ് വാരിയിടാൻ പോലും സമയമില്ലാത്തവരായി അവര് ജീവിതത്തിന്റെ തിരക്കുകളിലേക്ക് ഓടി മറയുമ്പോ എത്ര സമയമാ, എത്ര സമയമാ പൊന്നുമോനെ പാഴാക്കിയത്. വളരെ ശ്രദ്ധയോടെ കേൾക്കണം ചെറുപ്പക്കാരാ. ഒരാൾക്ക് ഒരാൾക്ക് മാറ്റമുണ്ടാകട്ടെ. ആക്കപ്പറമ്പിൽ പതിനായിരങ്ങൾ വന്നിരിക്കുന്നതിനിടയിൽ ഒരു ചെറുപ്പക്കാരൻ ഇന്ന് തീരുമാനിക്കുന്നു, ഇല്ല ഉസ്താദേ, ഇല്ല, ഒരു അനിസ്ലാമികമായ പ്രവർത്തനങ്ങളും ഇനി എന്റെ കൈവെള്ളയിലിരിക്കുന്ന മൊബൈലിലൂടെ ഞാൻ ചെയ്യുകയില്ല. അങ്ങനെ നിങ്ങളൊരു തീരുമാനമെടുക്കണം കേട്ടോ. എന്റെ പ്രിയപ്പെട്ട ആക്കപ്പറമ്പിൽ വന്ന പെൺകുട്ടികളോട് പറയുകയാ, എന്റെ പ്രിയപ്പെട്ട പെൺകുട്ടികാർ പെൺകുട്ടിമാരോട് പറയുകയാ, നമ്മുടെ ചെറുപ്പക്കാരെ മൊബൈൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു, കഅബാലയത്തിന്റെ ഫോട്ടോ കാണുന്നുണ്ട്, പരിശുദ്ധ മദീനയുടെ ഫോട്ടോ കാണുന്നുണ്ട്, നൗഷാദ് ബാഖവിയുടെ പ്രസംഗത്തിന്റെ വേദി കാണുന്നുണ്ട്, കബീർ ബാഖവിയുടെ പ്രസംഗത്തിന്റെ വേദി കാണുന്നുണ്ട്, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സമ്മേളനം നടന്ന സദസ്സ് കാണുന്നുണ്ട്, എത്രയോ സമരക്കാർ നിയമസഭയുടെ മുന്നിൽ നിരാഹാരം കിടക്കുന്ന ഫോട്ടോ കാണുന്നുണ്ട്, എത്രയോ വാഹനാപകടങ്ങൾ കാണുന്നുണ്ട്, എത്രയോ മരണപ്പെട്ടു പോയവരുടെ ഫോട്ടോ കാണുന്നുണ്ട്. അതെല്ലാം തന്റെ വിരൽത്തുമ്പ് കൊണ്ടിങ്ങനെ നീക്കി നീക്കി മാറ്റിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് തക്കാളി തവിളുള്ള ജാമ്പയ്ക്ക ചുണ്ടുള്ള മൃദുലമായ കണ്ണുകളുള്ള ആരെയും ആകർഷിക്കുന്ന ഏറ്റവും വലിയ മോഡലിൽ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന ഒരു സുന്ദരിയായ പെൺകുട്ടിയുടെ ഫോട്ടോ ആ മൊബൈലിന്റെ ഉള്ളറയിലൂടെ കാണുമ്പോ ഇതുവരെ കണ്ടിരുന്ന ചിത്രങ്ങളെല്ലാം മാറുകയാണ്. ആ പെൺകുട്ടി ഫോട്ടോ നിന്റെ മുമ്പിലേക്ക് വരുമ്പോ ഒരു സെക്കൻഡ് നിർത്തിയിട്ട് നീ അതിലൊന്ന് നോക്കിയാൽ, ഒരു സെക്കൻഡ് നിർത്തിയിട്ട് നീ അതിലൊന്ന് നോക്കിയാൽ, നീ പള്ളിയിൽ പോകുന്നവനാ, നീ ഖുർആൻ ഓതുന്നവനാ, നീ പ്രസംഗത്തിന് നൗഷാദ് ബാഖവി എന്ന്, കബീർ ബാഖവി എന്ന്, മുനീർ ഹുദവി എന്ന്, സിറാജുദ്ദീൻ ഖാസിമി എന്ന്, നവാസ് മന്നാനി എന്നൊക്കെ പറയുമ്പോ, അയ്യൂബ് മന്നാനി എന്നൊക്കെ പറയുമ്പോ ആവേശത്തോടെ ഓടി വന്നിരിക്കുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരനാ. പക്ഷെ എന്റെ പ്രിയപ്പെട്ട മുസ്ലിം ഉമ്മത്തേ, ഇങ്ങനെ മറിച്ചു മറിച്ച് ഫേസ്ബുക്കിന്റെ ഓരോ പേജ് നോക്കിക്കൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് വന്ന സുന്ദരിയായ ഒരു പെൺകുട്ടിയുടെ ചുണ്ടിൽ നിന്റെ മനസ്സൊന്ന് ഉടക്കിപ്പോയാ സിനാഹുമാ യഥാർത്ഥ വ്യഭിചാരത്തിന് പോയവനല്ല, അന്യ സ്ത്രീ പുരുഷന്മാരുടെ ശരീരം പരസ്പരം കലർന്നിട്ടില്ല, മതില് ചാടിയിട്ട് ഭാര്യയെ മറന്നുകൊണ്ട് കാമുകിയുടെ കിടപ്പറയിൽ പോയിരുന്നവനല്ല. പക്ഷേ എങ്കിലും നീ വ്യഭിചാരിയോ, എങ്കിലും നീ വ്യഭിചാരിയോ.
ആ വ്യഭിചാരിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ കഠിന കഠോരമായ അദാബ് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ നിന്നെ തേടി വരുന്നതാ. സൂക്ഷിക്കണം കേട്ടോ, സൂക്ഷിക്കണം കേട്ടോ. എന്തിനാണ് പെമ്മക്കള്, എന്തിനാണ് എന്റെ പ്രിയപ്പെട്ട പെങ്ങന്മാര്, എന്തിനാണ് എന്റെ സഹോദരിമാര്? നെഞ്ചിൽ തൊട്ട് പറയുകയാണ്, നിനക്കെന്തിനാണ് ഫേസ്ബുക്ക്, നിനക്കെന്തിനാണ് വാട്സപ്പ്? എന്തെങ്കിലും ഒരു ആത്മീയതയുടെ ഉപയോഗം നിനക്കിന്ന് വരെ ഉണ്ടായിട്ടുണ്ടോ പെങ്ങളെ? നൂറുകണക്കായ യുവാക്കൾക്ക് നിന്റെ ശരീരത്തിന്റെ ഗ്ലാമർ കാണിച്ചു കൊടുക്കാനല്ലാതെ, നിന്റെ മുഖത്തിന്റെ ഭംഗി കാണിച്ചു കൊടുക്കാനല്ലാതെ, മാറി മാറി നീ അണിഞ്ഞു വരുന്ന ചുരിദാറിന്റെ വസ്ത്രത്തിന്റെ സ്റ്റൈല് കാണിച്ചു കൊടുക്കാനല്ലാതെ ഇന്ന് വരെ എന്റെ മലബാറിന്റെ പെങ്ങളെ, നിന്റെ ഫേസ്ബുക്ക് കൊണ്ട് വാട്സപ്പ് കൊണ്ട് എന്തെങ്കിലും ഒരു ആത്മീയമായ ഉപയോഗം എന്റെ പെങ്ങളെ നിനക്കുണ്ടായിട്ടുണ്ടോ? എന്തൊക്കെ മോഡലാ പെങ്ങന്മാര്, എന്തൊക്കെ രൂപത്തിലാ പെങ്ങന്മാര് അണിഞ്ഞൊരുങ്ങുന്നത്. നിനക്ക് സ്വർഗം വേണോ? ഫാത്തിമ റളിയല്ലാഹു അൻഹ കടന്നു പോകുന്ന സ്വർഗത്തിന്റെ പിന്നാലെ എല്ലാരെ കടക്കാൻ പറ്റൂല. ഫാത്തിമ റളിയല്ലാഹു അൻഹ സ്വർഗത്തിന്റെ റാണിയായി, രാജ്ഞിയായി, രാജകുമാരിയായി പതാക പിടിച്ചുകൊണ്ട് കടന്നു പോകുമ്പോ അതിന്റെ പിന്നിലൂടെ എല്ലാരും ആക്കപ്പറമ്പിലെ പെണ്ണെ നിനക്ക് സ്വർഗമില്ല പെണ്ണ്, ആക്കപ്പറമ്പിലെ പൊന്നുമോളെ നിനക്ക് സ്വർഗമില്ല. പള്ളിന്ന് ബാങ്ക് കേൾക്കുന്നോ തലയുടെ തട്ടമെടുത്ത് തലയങ്ങോട്ട് മറച്ചാ പോരെ പെങ്ങള്. പത്ത് മൊയ്ലിയാമാരെ കാണുമ്പോ സാരിയുടെ തുമ്പെടുത്ത് തലയിലിട്ടാ പോരെ പെങ്ങള്. എന്റെ പെങ്ങള്, ഖബറെന്ന് പറയുന്ന അത്ഭുതത്തെ മറക്കല്ലേ, പരലോകമെന്ന് പറയുന്ന യാഥാർത്ഥ്യത്തെ വിസ്മരിക്കല്ലേ. കൽബിന്റെ അകത്ത് പടച്ചോന് സ്ഥാനം കൊടുക്കാറ് പിശാചിന് കളിക്കാൻ വേണ്ടി തുറന്നു കൊടുക്കല്ലേ. ഫാത്തിമ റളിയല്ലാഹു അൻഹ കടന്നു പോകുന്ന സ്വർഗത്തില് പെണ്ണെ നിനക്ക് കടക്കാൻ പറ്റൂ. പക്ഷേ ആ ഫാത്തിമ റളിയല്ലാഹു അൻഹ ലോകത്തുനിന്ന് വിട പറഞ്ഞപ്പോ പറഞ്ഞതെന്താ? തന്റെ പ്രിയപ്പെട്ട സഹചാരികളോട് പറഞ്ഞതെന്താ? എന്റെ മയ്യത്ത് പോലും, എന്റെ മയ്യത്ത് പോലും അന്യപുരുഷന്മാര് കാണല്ലേ. ഫാത്തിമ റളിയല്ലാഹു അൻഹ വഫാത്താകുന്നതിന് മുമ്പ് വരെ അറേബ്യയിൽ ഒരാൾ മരണപ്പെട്ടാൽ ഒരു പലകയുടെ മുകൾ ഭാഗത്താണ് മയ്യത്ത് കൊണ്ടുപോയിരുന്നത്. ഒരു പലകയുടെ മുകൾ ഭാഗത്താണ് മയ്യത്ത് കൊണ്ടുപോയിരുന്നത്. പക്ഷേ ഫാത്തിമ റളിയല്ലാഹു അൻഹ വസിയ്യത്ത് ചെയ്തു, എന്റെ മയ്യത്ത് എങ്ങനെ കൊണ്ടുപോവല്ലേ, എന്റെ മയ്യത്ത് എങ്ങനെ കൊണ്ടുപോകല്ലേ, എന്നെ പലകയുടെ മുകളിൽ കിടത്തിയാൽ അതിന്റെ രണ്ടു ഭാഗവും അതിന്റെ മുകൾ ഭാഗവും മറക്കാൻ പറ്റുന്ന രീതിയിൽ എന്റെ മയ്യത്ത് കട്ടിലിനെ ഒരുക്കണം എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയുടെ പിൻഗാമികളെന്ന് അവകാശപ്പെടുന്ന പാണ്ടിക്കാടിനടുത്ത് പട്ടിക്കാടിനടുത്ത് മലബാറിന്റെ തീരത്താക്കപ്പറമ്പിൽ വന്ന എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ആ മഹതി കടന്നു പോകുന്ന സ്വർഗം നിനക്കന്യമല്ലേ പെണ്ണ്? എന്തൊക്കെ വൃത്തികേടുകളാണ്, എന്തൊക്കെ കോമാളിത്തരങ്ങളാണ് സൗന്ദര്യവർദ്ധന വസ്തുക്കളിലൂടെ നിന്റെ മുഖത്തും മോന്തായത്തും നിന്റെ തലയിലും മുടിയിലും ഒക്കെ വരുത്തി വെച്ചിട്ട് യൂട്യൂബിലൂടെ വാട്സപ്പിലൂടെ ഗൂഗിളിലൂടെ ഈ ലോകത്തേക്ക് നീ എത്തിച്ചു കൊടുക്കുന്നത്. അള്ളാഹുവിന്റെ ഖുർആൻ നിന്നെ ബഹുമാനിച്ചുകൊണ്ട് പറഞ്ഞതെന്താ? നീ ആരാണ് ചെറുപ്പക്കാരാ? പെണ്ണേ, നീ ആരാണ് പെങ്ങളെ? ഞാൻ ഉൾക്കൊള്ളുന്ന ഈ സദസ്സിലിരിക്കുന്ന പണ്ഡിതന്മാർ സയ്യിദന്മാർ ഉൾക്കൊള്ളുന്ന വിഭാഗം ആരാ? വയജ്അലുക്കും ഖുലഫാ അൽ അർള്. നിങ്ങളുടെ ഭൂമിയിലെ പ്രതിനിധികളാക്കി അള്ളാഹു പറഞ്ഞു വിട്ടിരിക്കുകയാ. നിങ്ങൾ അള്ളാഹുവിന്റെ മിത്രങ്ങളാ, നിങ്ങൾ അള്ളാഹുവിന്റെ ആത്മീയ സേവനത്തിന് വേണ്ടി വന്നവരാ. അതല്ലാതെ കന്നുകാലികളെ പോലെ പരന്താണ് പോകുന്ന പ്രവർത്തനങ്ങൾ ചെയ്യാ നിങ്ങളൊരുങ്ങല്ലേ, നിങ്ങളൊരുങ്ങല്ലേ, നിങ്ങളൊരുങ്ങല്ലേ.